അതിന്റെ അർത്ഥം അതല്ലേ? LDF convener പറയാണ് ഒരുപാട് സ്ഥലത്ത് BJP രണ്ടാം സ്ഥാനത്ത് വരും. അതിന്റെ അർത്ഥം എന്താ? അദ്ദേഹം കൺവീനർ ആയിരിക്കുന്ന LDF അത്രയും സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് വരും. ഇവരൊന്നും പറയുമ്പോൾ ആലോചിക്കുന്നില്ല, പറയുവാണ്, വായിൽ വരുന്നത് പറയാണ്. പിന്നെ പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ BJP ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്നത്. ഇല്ലാത്ത സ്പേസ് BJPക്ക് കേരളത്തിൽ ഉണ്ടാക്കുന്നതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് CPM ആണ്. ഇല്ലാത്ത സ്പേസ് ഉണ്ടാക്കിയാണ് UDFിനെയും കോൺഗ്രസിനെയും ദുർബലപ്പെടുത്താൻ BJPക്ക് ഇല്ലാത്തൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഭയങ്കരമായി. അതാണ് അവരുടെ ലക്ഷ്യം. ലോക്നാഥ് ബെഹ്റയെ വെറുതെ ആകാശത്ത് നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നല്ലോ. ലോക്നാഥ് ബെഹ്റയ്ക്ക് അതിൽ പങ്കുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ട്. അത് പിണറായി വിജയന്റെ അറിവോടുകൂടി ചെയ്താണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.